ഹീലിംഗ് പ്രേയേഴ്സ് എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും നിങ്ങളോട് കൂടെ ഈ രാത്രി മുഴുവനും ഉണ്ടായിരിക്കട്ടെ. കർത്താവിന് നിങ്ങളെക്കുറിച്ചൊരു പദ്ധതിയുണ്ട്. അത് നിങ്ങളുടെ നാശത്തിനല്ല, ക്ഷേമത്തിനാണ്. നിങ്ങൾക്ക് ശുഭമായ ഭാവിയും പ്രത്യാശയും നൽകുന്ന പദ്ധതി. ഒരുപക്ഷെ നമ്മുടെ ജീവിത അവസ്ഥകളെ ആലോചിച്ചിട്ട് നാം ഇങ്ങനെ ചിന്തിക്കാം, ഇതാണോ ദൈവത്തിന് എന്നെക്കുറിച്ചുള്ള ഒരു പദ്ധതി? എൻ്റെ ജീവിതം നരകതുല്യമായിരിക്കുന്നു, അസഹനീയമായിരിക്കുന്നു, എവിടെയും പ്രശ്നങ്ങളും പ്രതിസന്ധികളും വന്നുകൂടുന്നു, ഞാൻ രോഗിയായിരിക്കുന്നു, എനിക്ക് ഇനി ശക്തിയില്ല, ഒന്നും ചെയ്യാൻ കഴിവില്ല. ഈ അവസ്ഥയാണോ ദൈവത്തിന് എന്നെക്കുറിച്ചുള്ള ഒരു പദ്ധതി എന്ന് നമുക്ക് തോന്നാം. എന്നാൽ പൂർവ ഔസേപ്പിനെ പോലെ കർത്താവിൻ്റെ അനന്ത സ്നേഹം നുകർന്ന് അവിടുത്തെ വിശ്വസ്തത മനസ്സിലാക്കി ദൈവത്തിന് നന്ദി പറഞ്ഞ് കാത്തിരിക്കുക. തീർച്ചയായും ദൈവത്തിന് നിങ്ങളെക്കുറിച്ചുള്ള പദ്ധതി നിങ്ങളുടെ ജീവിതത്തിൽ പൂർത്തിയായിരിക്കും. അവിടുന്ന് നിങ്ങളെ സമർത്ഥമായി അനുഗ്രഹിക്കുകയും ഉയർത്തുകയും ചെയ്യും. വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. നാളത്തെ നമ്മുടെ നിയോഗങ്ങളെ സമർപ്പിച്ചും നമുക്കിന്ന് പ്രാർത്ഥിക്കാം. കർത്താവ് നിങ്ങളെ സമർത്ഥമായി അനുഗ്രഹിക്കും. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 65 1 മുതൽ 7 വരെയുള്ള വാക്യങ്ങൾ. ദൈവമേ, സീയോനിൽ വസിക്കുന്ന അങ്ങ് സ്തുത്യർഹനാണ്. അങ്ങേക്കുള്ള നേർച്ചകൾ ഞങ്ങൾ നിറവേറ്റും. പ്രാർത്ഥന ശ്രവിക്കുന്നവനെ, മർത്യരെല്ലാം പാപഭാരവുമായി അങ്ങയുടെ സന്നദ്ധിയിൽ വരുന്നു. അകൃത്യങ്ങൾക്ക് അടിമപ്പെടുമ്പോൾ അങ്ങ് ഞങ്ങളെ മോചിപ്പിക്കുന്നു. അങ്ങയുടെ അങ്കണത്തിൽ വസിക്കാൻ അങ്ങ് തന്നെ തിരഞ്ഞെടുത്തു കൊണ്ടുവരുന്നവൻ ഭാഗ്യവാൻ. ഞങ്ങൾ അങ്ങയുടെ ആലയത്തിലെ വിശുദ്ധ മന്ദിരത്തിലെ നന്മ കൊണ്ട് സംതൃപ്തരാകും. ഞങ്ങളുടെ രക്ഷയായ ദൈവമേ, ഭീതികരമായ പ്രവൃത്തികളാൽ അങ്ങ് ഞങ്ങൾക്ക് മോചനമരുളുന്നു. ഭൂമി മുഴുവൻ്റെയും വിദൂര സമുദ്രങ്ങളുടെയും പ്രത്യാശ അവിടുന്നാണ്. അവിടുന്ന് ശക്തി കൊണ്ട് അരമുറുക്കി പർവ്വതങ്ങളെ ഉറപ്പിക്കുന്നു. അവിടുന്ന് സമുദ്രങ്ങളുടെ മുഴക്കവും തിരമാലകളുടെ അലർച്ചയും ജനതകളുടെ കലഹവും ശമിപ്പിക്കുന്നു. ഏറ്റവും സ്നേഹവാനായ ഞങ്ങളുടെ രക്ഷയായ ദൈവമായ കർത്താവെ, ഈ രാത്രിയിൽ ഞങ്ങളുടെ എല്ലാ ഭാരവും വേദനയും നിരാശയും ഭയവും ദുഃഖവും ശരീരത്തിൻ്റെ രോഗവും അസ്വസ്ഥതകളും എല്ലാം അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുവാൻ ഈ രാത്രിയിൽ ഞങ്ങൾ അങ്ങയുടെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുന്നു. കാരുണ്യവാനായ കർത്താവെ, അങ്ങ് പരമപരിശുദ്ധനാണ്, അങ്ങ് സ്തുത്യർഹനാണ്, അങ്ങ് അനുഗ്രഹീതനാണ്, അങ്ങ് പരമവിശ്വസ്തനാണ്. ദൈവമേ, അങ്ങയുടെ കാരുണ്യം ആകാശത്തിനും അപ്പുറമായി നിലനിൽക്കുന്നു. കർത്താവെ, പാപഭാരവുമായി അങ്ങയുടെ സന്നദ്ധിയിൽ ഞങ്ങൾ വരുമ്പോൾ അങ്ങ് ഞങ്ങൾക്ക് മോചനം നൽകുന്നു. പാപബോധം നൽകി ഞങ്ങളെ പശ്ചാത്താപത്തിലേക്ക് നയിക്കുന്നു. ദൈവമേ, ഇത്രമാത്രം സ്നേഹമുള്ള കർത്താവെ, അങ്ങയുടെ അനന്തമായ വിശ്വസ്തതയും സ്നേഹവും അനുഭവിച്ച് അറിയുവാൻ ഞങ്ങൾക്ക് ഈ രാത്രിയിൽ കൃപ തരണമേ. കർത്താവ് എത്ര നല്ലവനെന്ന് രുചിച്ചറിയുക എന്ന് അരുളി ചെയ്തിട്ടുണ്ടല്ലോ. ദൈവമേ, അങ്ങയുടെ വാഗ്ദാനപ്രകാരം ഞങ്ങൾ അങ്ങയെ രുചിച്ചറിയുവാൻ, അനുഭവിച്ചറിയുവാൻ ഈ രാത്രിയിൽ ഞങ്ങൾക്ക് കൃപ തരണമേ. ഞങ്ങളെക്കുറിച്ചുള്ള അങ്ങയുടെ വലിയ പദ്ധതിക്കു വേണ്ടി കാത്തിരിക്കുവാൻ, പ്രത്യാശയോടെ കാത്തിരിക്കുവാൻ ദൈവമേ, അങ്ങയെ രുചിച്ചറിയാത്ത ആർക്കും അതിന് സാധിക്കുകയില്ല. എന്തെന്നാൽ പ്രതിസന്ധികൾ, പ്രശ്നങ്ങൾ ഞങ്ങളുടെ ജീവിതത്തെ മൂടുമ്പോൾ ഞങ്ങളുടെ ദൈവത്തിലുള്ള വിശ്വാസം നഷ്ടപ്പെടുമോ എന്ന് ഞങ്ങൾ സംശയിക്കുന്നു. കർത്താവെ, ഈ അവസ്ഥയിൽ അങ്ങയുടെ കരങ്ങളിലേക്ക് ഞങ്ങളുടെ ഈ അവസ്ഥയെ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ബലഹീന പ്രകൃതത്തെ സമർപ്പിക്കുന്നു. ദൈവമേ, ഏതൊക്കെ പ്രതിസന്ധികളുണ്ടായാലും എൻ്റെ കർത്താവിലുള്ള വിശ്വാസം നഷ്ടപ്പെടാതെ കാത്തു സൂക്ഷിക്കുവാൻ അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ ഈ രാത്രിയിൽ ഞങ്ങളിലേക്ക് അയക്കണമേ. ദൈവം എനിക്കൊരു ശുഭമായ ഭാവി കരുതിയിട്ടുണ്ട്, എന്നെക്കുറിച്ച് ദൈവത്തിനൊരു വലിയ പദ്ധതിയുണ്ട് എന്ന് അരുളി ചെയ്ത ദൈവമേ, അതെൻ്റെ നാശത്തിനല്ല, എൻ്റെ നഷ്ടത്തിനല്ല, എൻ്റെ തകർച്ചയ്ക്കല്ല, എൻ്റെ ക്ഷേമത്തിനുള്ളതാണ്, എൻ്റെ നന്മയ്ക്കുള്ളതാണ്, എൻ്റെ മഹത്വത്തിനുള്ളതാണ്. ആ പദ്ധതിയെ പൂർവ ഔസേപ്പ് സഹനങ്ങളിൽ കൂടി അങ്ങയുടെ പദ്ധതി നിറവേറ്റുവാൻ അങ്ങയ്ക്കു വേണ്ടി വിശ്വസ്തതയോടെ കാത്തിരുന്നതുപോലെ ദൈവമേ, അങ്ങയുടെ അനന്തമായ പദ്ധതി നിറവേറ്റുവാൻ ഞങ്ങൾ ഓരോരുത്തരും സഹനങ്ങളിലും പ്രതിസന്ധികളിലും പ്രശ്നങ്ങളിലും അഭിവൃദ്ധിയിലും പരാജയങ്ങളിലും ദാരിദ്ര്യത്തിലും പട്ടിണിയിലും ദൈവമേ, അങ്ങയോടുള്ള വിശ്വസ്തത ഞങ്ങൾക്ക് വർദ്ധിപ്പിച്ചു തരണമേ. ഈ രാത്രിയിൽ ഞങ്ങളുടെ ഹൃദയത്തെ അലട്ടുന്ന എല്ലാ പ്രശ്നങ്ങളും അങ്ങയ്ക്ക് സമർപ്പിക്കുന്നു. പ്രാർത്ഥന ശ്രവിക്കുന്ന ദൈവമേ, അകൃത്യങ്ങൾക്ക് ഞങ്ങൾ അടിമപ്പെടുമ്പോൾ, പാപത്തിന് ഞങ്ങൾ ഇരയായി കഴിയുമ്പോൾ കർത്താവേ, അങ്ങയിലേക്ക് വീണ്ടും ഓടി വരുവാനുള്ള ശക്തിയും വിശ്വാസവും ഞങ്ങൾക്ക് തരണമേ. എന്നെ സ്നേഹിക്കുന്ന എൻ്റെ ദൈവം എൻ്റെ പാപങ്ങൾ എത്ര വലുതാണെങ്കിലും അവിടുന്ന് അത് ക്ഷമിക്കും. എൻ്റെ ദൈവം എൻ്റെ പാപങ്ങൾ ക്ഷമിക്കുന്നവനാണ്. എൻ്റെ ബലഹീനതകളെ അറിയാവുന്ന മറ്റൊരു വ്യക്തിയില്ല. എൻ്റെ ദൈവത്തിന് എൻ്റെ ബലഹീനതകളെ അറിയാം. എന്നാൽ ഓരോ നിമിഷവും ഞാൻ എൻ്റെ ബലഹീനതകളിൽ നിന്ന് പുറത്തു വരാൻ ശ്രമിക്കും. പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സഹായത്തോടെ കർത്താവേ, എൻ്റെ ബലഹീനതകളിൽ നിന്ന് പുറത്തു വരുവാൻ എന്നെ സഹായിക്കണമേ. എൻ്റെ ബലഹീനതകളെ എനിക്ക് കീഴ്പ്പെടുത്തുവാൻ പരിശുദ്ധാത്മാവായ ദൈവമേ എന്നെ ശക്തിപ്പെടുത്തണമേ. ഈ രാത്രിയിൽ എൻ്റെ രക്ഷകനായ ദൈവമേ, ഭീതികരമായ പ്രവൃത്തികളാൽ അങ്ങ് ഞങ്ങൾക്ക് മോചനമരുളണമേ. കർത്താവേ, ഞങ്ങളുടെ പ്രതീക്ഷയും പ്രത്യാശയും അവിടുന്നാണ്. ദൈവമേ, അങ്ങ് ജനതകളുടെ കലഹം ശമിപ്പിക്കുന്നു, സമുദ്രങ്ങളുടെ മുഴക്കവും തിരമാലകളുടെ അലർച്ചയും ശമിപ്പിക്കുന്നു. കർത്താവേ, ശക്തനായ ദൈവമേ, ഇന്ന് എൻ്റെ ജീവിതത്തിലെ പ്രശ്നങ്ങളിൽ അവിടുന്ന് ഇടപെടണമേ. എൻ്റെ കുടുംബത്തിലുള്ള തകർച്ചയെ അവിടുന്ന് കാണണമേ. എൻ്റെ ദാമ്പത്യ ജീവിതത്തിലുള്ള പ്രശ്നങ്ങളെ അവിടുന്ന് കാണണമേ. കർത്താവേ, കുടുംബത്തിലുള്ള കലഹത്തെ അവിടുന്ന് ശമിപ്പിക്കണമേ. ഞങ്ങളുടെ പ്രശ്നങ്ങൾ, വിയോജിപ്പ് എല്ലാം അവിടുന്ന് എടുത്തു മാറ്റി ദൈവത്തിൽ ഓരോരുത്തരും, കുടുംബാംഗങ്ങൾ ഓരോരുത്തരും ദൈവത്തിൽ പ്രത്യാശയർപ്പിച്ച് ദൈവത്തിൽ വിശ്വസ്തയോടെ കാത്തിരിക്കാനുള്ള ക്ഷമയും വിശ്വാസവും ഉറപ്പും നൽകി ഈ രാത്രിയിൽ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളെ വേദനിപ്പിക്കുന്ന ഞങ്ങളുടെ രോഗങ്ങളിൽ നിന്ന് പരിപൂർണമായി മോചനം നൽകണമേ. രോഗികളായ എല്ലാവർക്കും ഈശോയെ ഈ സമയം അവിടുന്ന് ആശ്വാസം അയച്ച്, ശക്തി അയച്ച് ആ രോഗത്തെ മറികടക്കാനുള്ള ആത്മധൈര്യം നൽകി എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങളെ അനുഗ്രഹിക്കണമേ, സൗഖ്യപ്പെടുത്തണമേ, ശക്തിപ്പെടുത്തണമേ, ബലപ്പെടുത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ രാത്രിയിൽ കണ്ണീരോടുകൂടെ ഈ പ്രാർത്ഥന കേൾക്കുന്ന ഓരോ വ്യക്തിക്കും ദൈവമേ ആശ്വാസം നൽകി അവരുടെ കണ്ണുനീരൊപ്പി അവരുടെ കണ്ണുനീരിൻ്റെ കാരണങ്ങൾ എന്ത് തന്നെയാണെങ്കിലും ഈ രാത്രിയിൽ ആ കാരണത്തിന്മേൽ അവിടുന്ന് ഇടപെടണമേ. എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങൾ വേദനിച്ച് കണ്ണീരൊഴുക്കുമ്പോൾ ദൈവമേ ആ കണ്ണുനീർ ഒന്നും തന്നെ നഷ്ടമാകാതെ അവിടുന്ന് അത് കുപ്പിയിൽ ശേഖരിച്ചിട്ടുണ്ട് എന്നരുളി ചെയ്തിരിക്കുന്നുവല്ലോ. അത്രമാത്രം ഞങ്ങളെ സ്നേഹിക്കുന്ന ദൈവമേ, ഇത്രയധികമായി ഞങ്ങളെ കരുതുകയും ആശ്വസിപ്പിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന ഈശോയെ, ഈ രാത്രിയിൽ എല്ലാം മറന്ന് അങ്ങയിൽ പൂർണ്ണമായി വിശ്വാസമർപ്പിച്ച് അങ്ങയുടെ അത്ഭുത പ്രവർത്തികൾക്കായി നന്ദി പറഞ്ഞ് ഒരു പുതിയ പ്രതീക്ഷയോടെ പ്രത്യാശയോടെ എൻ്റെ ദൈവമെല്ലാം കാണുന്നുണ്ട്, അവിടുന്നെല്ലാം മനസ്സിലാക്കുന്നുണ്ട്, അവിടുന്ന് എന്നെ അറിയുന്നുണ്ട്, അവിടുത്തേക്ക് എന്നെക്കുറിച്ചൊരു വലിയ പദ്ധതിയുണ്ട്. എന്തായാലും എൻ്റെ കർത്താവ് വിശ്വസ്തനാണ്, അതിനാൽ തന്നെ ആ പദ്ധതി എന്നിൽ നിറവേറ്റും എന്ന ഉറപ്പോടുകൂടെ ഈ രാത്രിയിൽ ഞങ്ങൾക്കെല്ലാവർക്കും സുഖമായി ഉറങ്ങുവാൻ അവിടുന്ന് ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. ഉറക്കം നഷ്ടപ്പെട്ട ഓരോരുത്തർക്കും ഇന്ന് രാത്രിയിൽ ഗാഢനിദ്ര നൽകി ദൈവത്തിൻ്റെ ആശ്വാസവും സമാധാനവും നൽകി സൗഖ്യവും വിടുതലും പ്രത്യാശയും നൽകി സുഖമായി ഉറങ്ങുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും അഭിഷേകം ചെയ്യണമേ. ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ എല്ലാ അഭിലാഷങ്ങളെയും അവിടുന്ന് നോക്കിക്കാണണമേ. ഹൃദയത്തിൻ്റെ എല്ലാ അസ്വസ്ഥതകളെയും അവിടുന്ന് ശമിപ്പിക്കണമേ. ഇന്നത്തെ എൻ്റെ ദിവസം കർത്താവെ, അങ്ങയോട് ആലോചന ചോദിച്ച് എല്ലാ കാര്യങ്ങളും ചെയ്യുവാൻ ഞങ്ങൾക്ക് സാധിച്ചില്ല. എന്നാലും അതിനുവേണ്ടി ഞങ്ങൾ മാപ്പ് ചോദിക്കുന്നു. ദൈവമേ, അങ്ങയുടെ പാതയിലൂടെ നടക്കാൻ ശ്രമിച്ചിട്ടും ഞങ്ങൾക്കതിന് കഴിയാതെ പോയ നിമിഷങ്ങളെ പ്രതി ഞങ്ങൾ മാപ്പ് ചോദിക്കുന്നു. മാപ്പ് നൽകി ബലഹീനമായ ഞങ്ങളുടെ ഹൃദയത്തിന് ശക്തി നൽകി ദൈവത്തിൻ്റെ പാതയിലൂടെ നടക്കുവാൻ, ലോകത്തെ അല്ല ദൈവത്തെ സ്നേഹിക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. അതിരാവിലെ ഞങ്ങളുടെ ഉറക്കമുണർന്ന് എഴുന്നേറ്റ് ദൈവത്തിന് നന്ദി അർപ്പിക്കുവാൻ വീണ്ടും ഒരു അവസരം കൂടി നൽകണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ രാത്രിയിൽ ഞങ്ങൾ ഉറങ്ങാൻ കിടക്കുമ്പോൾ അങ്ങയുടെ പദ്ധതിയിന്മേൽ ഞങ്ങൾ പ്രത്യാശ വെച്ച് ദൈവം എൻ്റെ ജീവിതത്തിൽ ഇടപെട്ടിരിക്കും, എൻ്റെ സഹനങ്ങൾക്കൊരർത്ഥമുണ്ടാകും എന്ന പ്രത്യാശയോടെ പ്രതീക്ഷയോടെ ദൈവമേ, ഈ രാത്രിയിൽ ഞങ്ങൾ ഉറങ്ങാൻ കിടക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവരുടെ മേലും കരുണ തോന്നി അവരുടെ പാപങ്ങൾ ക്ഷമിച്ച് അവരുടെ ഹൃദയാഭിലാഷങ്ങളെ നടത്തിക്കൊടുക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ രാത്രിയിൽ എല്ലാ അപകടങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും മറഞ്ഞിരിക്കുന്ന വിപത്തുകളിൽ നിന്നും ഞങ്ങളെ ഓരോരുത്തരെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും ഞങ്ങളുടെ വസ്തുവകകളെയും പ്രത്യേകം സംരക്ഷിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കേട്ട ദൈവമേ, അങ്ങേക്ക് സർവസ്തുതിയും മഹത്വവും ആരാധനയും അർപ്പിക്കുന്നു യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ, ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിൻ്റെ മാലാഖമാരെ, ഈ രാത്രിയിൽ ദൈവത്തിൻ്റെ ഹിതപ്രകാരം ദൈവത്തിൻ്റെ സന്നദ്ധിയിൽ അവിടുത്തെ രുചിച്ചറിയുവാൻ, അവിടുത്തെ സ്നേഹം രുചിച്ചറിയുവാൻ ഞങ്ങൾക്ക് കൃപ നൽകി സുഖമായി ഞങ്ങൾ ഉറങ്ങുന്നതിനു വേണ്ടി നിങ്ങളുടെ പ്രത്യേക സംരക്ഷണവും മധ്യസ്ഥതയും ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അതിനായി പ്രാർത്ഥിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ എല്ലാം മറന്നുറങ്ങുവാൻ ഗാഠനിദ്ര നൽകി നമ്മെ ഓരോരുത്തരെയും ആശ്വാസകരമായ ഉറക്കം നൽകി അനുഗ്രഹിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹം, പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും പൂർവികരോടും മക്കളോടും തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. അതിരാവിലെ ഉണർന്ന് ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ ദൈവം വീണ്ടും നമ്മെ അനുവദിക്കട്ടെ. ആമേൻ.